Bigg Boss മലയാളത്തിന്റെ ആറാം സീസണിലെ മത്സരാർത്ഥികളെക്കുറിച്ചുള്ള മുൻവിധികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസങ്ങളിൽ കളം നിറയാൻ വേണ്ടി ഓരോരുത്തരും കാട്ടിക്കൂട്ടുന്നതിനെ പറ്റിയാണ് Bigg Boss ആരാധകരുടെ ഗ്രൂപ്പുകളിൽ എഴുത്തുകൾ നിറയുന്നത്. അതിൽ ജാസ്മിൻ ജാഫറിന്റെ ഗെയിമിനെ പറ്റിയും ആരാധകർ പറഞ്ഞിരിക്കുകയാണ്. ശക്തയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. എന്നാൽ ചില തെറ്റിദ്ധാരണയിലൂടെ ജാസ്മിൻ സഞ്ചരിക്കുന്ന യാത്ര ശരിയല്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രതീഷുമായിട്ടുള്ള സൗഹൃദം മുതലിങ്ങോട്ട് നിരവധി കാര്യങ്ങളാണ് ആരാധകർ പങ്കുവച്ചിരിക്കുന്നത്. രതീഷിന്റെ അലറലും മൊത്തത്തിൽ ഉള്ള ഷോയും കണ്ട് ജാസ്മിൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അടുത്ത രജിത് കുമാറോ റോബിനോ ഒക്കെ ആവും രതീഷും എന്നുള്ള ധാരണയിൽ ആണെന്ന് തോന്നുന്നു ജാസ്മിൻ. അതാണ് രതീഷുമായി നല്ലതുപോലെ ഒട്ടുന്നത്. ഒറ്റയ്ക്ക് നിന്ന് രതീഷിനെതിരെ കളിച്ചാൽ നല്ല സപ്പോർട്ട് കിട്ടി വിന്നറാവാൻ വരെ ചാൻസുണ്ട് ജാസ്മിന്. എന്നാൽ രതീഷുമായി ചേർന്നാൽ അയാളിലേക്കുള്ള വെറുപ്പ് കൂടി മേടിച്ചു വെക്കേണ്ടി വരും. കാരണം രതീഷ് അറ്റർ ഫേക്ക് കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Bigg Boss കാണുന്ന ജനങ്ങൾ എന്തോ പൊട്ടന്മാരാണ്, അവർക്ക് ഇതൊക്കെ ആണ് വേണ്ടത് എന്ന രീതിയിലാണ് ഗെയിം. ജാസ്മിൻ അത് മനസ്സിലാക്കി കളിച്ചാൽ കൊള്ളാം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എല്ലാ കൂട്ടത്തിലും പോയിരിക്കുന്ന പരമാവധി സ്ക്രീൻ സ്പേസ് തനിക്ക് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ജാസ്മിന്റെ കളി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും പിടുത്തം കിട്ടിയിട്ടില്ല. റെനീഷയുടെ ഗെയിം അതേപടി കോപ്പി അടിച്ച് വന്ന് കളിക്കുന്നു. എല്ലാ വള്ളികളിലും കേറിപ്പിടിക്കുകയാണ് ജാസ്മിൻ ചെയ്യുന്നത്. അയാൾ ഒറ്റപ്പെടാൻ നോക്കുമ്പോൾ ജാസ്മിൻ സമ്മതിക്കാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. Bigg Boss Season six മുന്നോട്ട് പോകുന്തോറും ഏറ്റവും ശക്തയായ മത്സരാർത്ഥി ആയി തീരാൻ പോകുന്നവരിൽ ഒരാളാകും ജാസ്മിൻ. ഒരു പക്ഷേ അവസാന അഞ്ചിൽ വരെ എത്താൻ സാധ്യതയുള്ള ആൾ. കൃത്യമായ നീക്കങ്ങളോടെ മുന്നോട്ട് പോവുന്നതും ഇവരാണ്. ഒരു പെൺകുട്ടി, അവളെ കാണാൻ കൊള്ളാം, അവൾ മുഖത്തു നോക്കി കാര്യം പറയുന്നു എന്നുകൂടി ആണെങ്കിൽ അവൾക്ക് ഹേറ്റേഴ്സ് വരും, ഒതുക്കും. അത്രക്ക് ടോക്സിക് ആണ് തൊണ്ണൂറ് ശതമാനം മലയാളം Bigg Boss പ്രേക്ഷകർ. ജാസ്മിൻ, സിജോ, മുടിയൻ, അർജുൻ ഇവർ നന്നാവുന്നുണ്ട്. ജാസ്മിൻ സിജോക്ക് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. വെറുപ്പീരാണെങ്കിലും രതീഷിന് എത്ര നാൾ കാണും ഊർജം എന്നറിയില്ല. കാരണം ഇപ്പോഴേ പുള്ളിയുടെ സൗണ്ട് പോയി. ജാസ്മിൻ മിടുക്കിയാണ്, ഇമേജ് കോൺഷ്യസ് അല്ല, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുന്നു. പക്ഷെ സ്ത്രീകൾ നല്ല കണ്ടസ്റ്റന്റായാൽ പൊതുവെ മലയാളികൾ കല്ലെറിയും. ഈ കൊല്ലമെങ്കിലും ഒരു പെണ്ണിന് കിട്ടട്ടെ ട്രോഫി. ആണുങ്ങളിൽ ഈ പ്രാവശ്യം കൊള്ളാവുന്ന ഒന്നുമില്ല. സ്വന്തം കഴിവ് കൊണ്ട് ഒരു ലേഡി വിന്നർ ഉണ്ടാകുന്ന ആദ്യ സീസൺ ആവട്ടെ. ആദ്യത്തെ ലേഡി വിന്നറായിട്ടും ഇവർ അറിയപ്പെടും. കണ്ടന്റ് കൊടുത്താൽ പ്രശ്നം, കൊടുത്തില്ലെങ്കിൽ പ്രശ്നം. നല്ലതുപോലെ മറുപടി പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് ആക്റ്റീവായി നിൽക്കുന്ന ജാസ്മിനെ പോലുള്ള മത്സരാർത്ഥികളെ അല്ലാതെ വെറുതെ നടക്കുന്ന കുറേയെണ്ണത്തിന് സപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.